എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്ത് 30-ാം തീയതി കൂടി അവധി പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. 1-ാം തീയതിയും 2-ാം തീയതിയും അവധിയാണ്. 3-ാം തീയതി ഗാന്ധി ജയന്തി അവധിയാണ്. ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള 4 ദിവസങ്ങളാണ് പൊതു അവധി സംസ്ഥാനത്ത് വരുന്നത്. 30-ാം തീയതി കൂടി അവധി പ്രഖ്യാപിച്ചുകൊണ്ട് പൊതു ഭരണ വകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ 30-ാം തീയതി, 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള അവധികളാണ് സംസ്ഥാനത്ത് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓണക്കാലത്തെ ന്യായവില അരി വിൽപ്പന തുടരാൻ സപ്ലൈകോ വീണ്ടും തീരുമാനിച്ചു. കിലോക്ക് 25 രൂപ നിരക്കിൽ 20 കിലോ അരിയാണ് ഓണത്തിന് കാർഡ് ഒന്നിന് കൊടുത്തിരുന്നത്. ഇത് സെപ്റ്റംബറിലും തുടർന്നെങ്കിലും ശേഖരം തീർന്നതോടെ ഓഫർ അവസാനിപ്പിക്കുമെന്നാണ് കരുതിയത്. വരും മാസങ്ങളിലും ഇത് തുടരാൻ സർക്കാർ നിർദ്ദേശിക്കുകയായിരുന്നു. കേരളത്തിൽ ജനപ്രിയമായ കുത്തരി തന്നെ കിട്ടുന്നു എന്നതും മെച്ചമാണ്. ഓണത്തിന് മുമ്പ് മന്ത്രി GR Anil FCI മേധാവികളുമായിട്ട് നടത്തിയ ചർച്ചയിൽ ആന്ധ്രയിൽ നിന്നുള്ള കുത്തരി കേരളത്തിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഓണക്കാലത്ത് ഈ അരിയാണ് വന്നത്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും വിഹിതം വാങ്ങാൻ അവസരം കിട്ടിയതോടെ ലക്ഷക്കണക്കിന് കാർഡുടമകൾ 40 കിലോ അരി ഇതുവരെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 3 വരെയുള്ള കണക്ക് പ്രകാരം 1.19 ലക്ഷം ക്വിന്റൽ അരി വിറ്റ് സപ്ലൈകോ 38 കോടി രൂപ നേടിയിരുന്നു. വരും മാസങ്ങളിൽ ശരാശരി 3000 ടൺ വീതം അരി FCIയിൽ നിന്നും എടുക്കാനാണ് ആലോചന. GST രജിസ്ട്രേഷനുള്ള ആർക്കും ലേലം കൂടാതെ FCIയിൽ നിന്നും ആവശ്യത്തിന് അരി എടുക്കാവുന്ന വിധം നയം മാറ്റിയിരുന്നു. 3.7 കോടി ടൺ അധിക കരുതൽ ശേഖരമാണ് ഗോഡൌണുകളിൽ രാജ്യമൊട്ടാകെ ഉള്ളത്. ഒക്ടോബർ വരെ കിലോയ്ക്ക് 28 രൂപക്കും നവംബർ 1 മുതൽ 2026 ജൂൺ 30 വരെ 28 രൂപ 90 പൈസ രൂപക്കും അരി വാങ്ങാവുന്നതാണ്. സപ്ലൈകോ ശരാശരി 3 രൂപ സബ്സിഡി നൽകിയാണ് 25 രൂപ നിരക്കിൽ കാർഡ് ഉടമകൾക്ക് നൽകുന്നത്. പൊതുവിപണിയിൽ അരിവില ശരാശരി 40 മുതൽ 52 രൂപ വരെയാണ്. മറ്റൊരു പ്രധാന കാര്യം, ഭാരത് അരി വിതരണ മാതൃകയിൽ പൊതു ഇടങ്ങളിൽ ഉള്ളി വിൽക്കാൻ നാഫെഡ് ഒരുങ്ങുകയാണ്. കിലോക്ക് 24 രൂപ നിരക്കിലാണ് ഉള്ളി കിട്ടുക. പൊതുവിപണിയിൽ ഇതിന് 30 രൂപയാണ് വില. ദീപാവലി ഉൾപ്പെടെയുള്ള ഉത്സവകാലങ്ങളിൽ ഉള്ളി വില ഉയരുന്നത് തടയാൻ നേരിട്ട് വിൽപ്പന നടത്താനാണ് തീരുമാനം. 170 ലക്ഷം ടൺ ഉള്ളി ഈ വർഷം നാഫെഡ് സംഭരിച്ചിട്ടുണ്ട്. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ ചില പ്രാഥമിക സംഘങ്ങളും നാഫെഡിനെ സമീപിച്ചിട്ടുണ്ട്. റേഷൻ കാർഡ് BPL ആക്കി മാറ്റുന്നതിന് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അടുത്ത മാസം 20-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഈ മാസം 22 മുതലാണ് അക്ഷയ വഴി അപേക്ഷ ആരംഭിച്ചത്. റേഷൻ കാർഡ്, BPL certificate, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മറ്റ് യോഗ്യതകൾ ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഇവ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടുതൽ അറിയുന്നതിന് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെടണമെന്ന് അക്ഷയ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഓണം ബമ്പർ നറുക്കെടുപ്പ് തീയതി മാറ്റി. ഈ വർഷം ഓണം ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് ഒക്ടോബർ 4-നാണ് ഇനി നടക്കുക. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം പറഞ്ഞിട്ടുള്ളത്. 75 ലക്ഷം ടിക്കറ്റുകളാണ് ഏജന്റുകൾ വഴി വിൽക്കാൻ നൽകിയിട്ടുള്ളത്. നേരത്തെ സെപ്റ്റംബർ 27-നായിരുന്നു നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. ഒക്ടോബർ 4-ലേക്ക് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത് ടിക്കറ്റ് വിൽപ്പന കൂടുതലാക്കാൻ വേണ്ടിയാണ്. ടിക്കറ്റ് വിൽപ്പന പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ തന്നെയാണ് ഇത് നീട്ടിയിട്ടുള്ളത് എന്നാണ് വിവരം. 500 രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. നറുക്കെടുപ്പിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇങ്ങനെയാണ്. ടിക്കറ്റിന്റെ പേര് തിരുവോണം ബമ്പർ ലോട്ടറി 2025 BR 105. Ticket വില 500 രൂപ. ടിക്കറ്റ് നിരക്ക് 390.63 രൂപ. 28% GST ആണ്. ടിക്കറ്റ് സീരീസുകൾ TA, TB, TC, TD, TE, TG, TH, TJ, TK, TL എന്നിങ്ങനെയാണ്. ഒന്നാം സമ്മാനം 25 കോടി രൂപ, രണ്ടാം സമ്മാനം 1 കോടി രൂപ 20 പേർക്ക്, മൂന്നാം സമ്മാനം 50 ലക്ഷം രൂപ 20 പേർക്ക്. അത് ഓരോ സീരീസിലും ഓരോ ഓരോ സമ്മാനമാണ് ലഭിക്കുക. നാലാം സമ്മാനം അങ്ങനെ തന്നെയാണ്, 5 ലക്ഷം രൂപ വീതം 10 പേർക്കാണ്. ഓരോ സീരീസിലും ഓരോന്ന് വീതമാണ്. അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ വീതം 10 പേർക്ക്, അതും ഓരോ സീരീസിലും ഒന്ന് വീതമാണ്. ആറാം സമ്മാനം 5000 രൂപ വീതം 54,000 പേർക്കാണ്. ഏഴാം സമ്മാനം 2000 രൂപ വീതം 81,000 പേർക്കും എട്ടാം സമ്മാനം 1000 രൂപ വീതം 1,24,000 പേർക്കും ലഭിക്കും. ഒൻപതാം സമ്മാനം 500 രൂപ വീതം 2,75,400 പേർക്കും ലഭിക്കും. സമാശ്വാസ സമ്മാനം 5 ലക്ഷം രൂപ വീതം 9 പേർക്ക് ലഭിക്കും. ആകെ സമ്മാന തുക 125 കോടി 54 ലക്ഷം രൂപയാണ്. 25 കോടി രൂപ ഒന്നാം സമ്മാനം ഓണം ബമ്പർ അടിക്കുമ്പോൾ എത്ര കോടി രൂപയാണ് ഭാഗ്യവാന് ലഭിക്കുക? നികുതിയും കമ്മീഷനും കഴിച്ച് എത്ര കോടി രൂപ മിച്ചമുണ്ടാകും? കണക്കുകൾ ഇങ്ങനെയാണ്. സമ്മാനാർഹമായിട്ടുള്ള ടിക്കറ്റ് വിൽക്കുന്ന ഏജൻസിക്ക് കമ്മീഷൻ ഇനത്തിൽ 2.5 കോടി രൂപ ലഭിക്കും. കേന്ദ്ര സർക്കാരിന് ആദായ നികുതി ഇനത്തിൽ 6.75 കോടി രൂപ നൽകണം. സമ്മാനത്തുകയിൽ നിന്നും ഒരു രൂപ പോലും സംസ്ഥാന സർക്കാരിന് ലഭിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ബമ്പറടിച്ച ഭാഗ്യവാന് എല്ലാ കിഴിവുകളും കഴിച്ച് 15.75 കോടി രൂപ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 841 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നത്. 25-ാം തീയതി വ്യാഴാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇന്നലെ വെള്ളിയാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. ഇന്നലെ രാവിലെ 11 മണിയോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തി തുടങ്ങി. ഇന്നലെ രാത്രി 10 മണി വരെ പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയിരുന്നു. അതിനുശേഷം ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, അതായത് ഇന്നൊക്കെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പല ആളുകൾക്കും പെൻഷൻ ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നൊക്കെ കമന്റിൽ കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾക്ക് വരും സമയങ്ങളിൽ ആ തുക ലഭിക്കുന്നതാണ്. ഇനി തിങ്കളാഴ്ച കഴിഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങളാണ്. അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഇനി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പുറമെ കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന 25 ലക്ഷത്തിലധികം ആളുകളുണ്ട്. അവർക്ക് പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ട്രഷറി മുഖാന്തരം തുക മാറ്റിയെടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സർവീസ് സഹകരണ സംഘങ്ങൾ തിങ്കളാഴ്ച മുതലായിരിക്കും അതിന്റെ തുക വിതരണം നടത്തുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തിങ്കളാഴ്ചയായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. അതിനുശേഷം തിങ്കളാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അതിന്റെ വിതരണം തുടങ്ങുന്നതാണ്. ചൊവ്വാഴ്ചയോട് കൂടിയിട്ട് വിതരണം സജീവമാകുന്നതാണ്. അവധി ദിവസങ്ങളാണ് എങ്കിൽ പോലും അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ട് വീടുകളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന 1600-ന്റെ വിതരണമാണ് പുരോഗമിക്കുന്നത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 200, 300, 500-ന്റെ ഒക്കെ കുറവ് വന്നിട്ടുണ്ട്. അവർക്കുള്ള തുക കൂടി 4-5 ദിവസത്തിന് ശേഷം, അതായത് ഈ ഒരു ബാങ്ക് അവധി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് എത്താൻ സാധ്യത. തിങ്കളാഴ്ച മുതൽ അതും പ്രതീക്ഷിക്കാവുന്നതാണ്. 300, അതുപോലെ തന്നെ 200, 500 രൂപ അത് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. 1300 ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് 300 ലഭിക്കും. 1400 ലഭിച്ചിട്ടുള്ളവർക്ക് 200 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തും. 1100 ലഭിച്ചിട്ടുള്ളവർക്ക് 500 രൂപ കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി തിങ്കളാഴ്ചയും കയറിയിട്ടില്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകൾ സേവന പെൻഷൻ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Mustering പൂർത്തീകരിക്കാത്തവർക്ക് ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ലഭിക്കില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. ആർക്കെങ്കിലും തുക കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് അതും കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതാണ് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാലാം ശനിയാഴ്ച ആയതുകൊണ്ട് ട്രഷറി അവധി ആയതിനാൽ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താത്തതുകൊണ്ടാണ് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ ഒരു പെൻഷൻ തുക കിട്ടാത്തത്. അതുകൊണ്ടാണ് തിങ്കളാഴ്ചത്തോട് കൂടിയിട്ട് കയ്യിൽ വിതരണം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.